Ambedkar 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 Ambedkar, इतना नाम अगर भगवान का लेते तो सात जन्मों तक स्वर्ग मिल जाता।
നമ്മുടെ ഭരണഘടനാ ശില്പിയായ ബി ആർ അംബേദ്കറിനെ കുറിച്ച് എത്രത്തോളം വെറുപ്പും വിദ്വേഷവും ഇവരുടെ മനസ്സിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായല്ലോ. അമിത്ഷാ ആകട്ടെ തന്റെ ധാർഷ്ട്യവും ധിക്കാരവും അഹങ്കാരവും പ്രകടിപ്പിച്ചുകൊണ്ട് അർദ്ധസത്യങ്ങളും കളവുകളും യഥേഷ്ടം വിളമ്പുകയാണ് ഉണ്ടായത്. അംബേദ്കറുടെ ലെഗസി, പൈതൃകം ബി ജെ പിക്ക് അവകാശപ്പെട്ടതാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് അമിത്ഷാ തന്റെ പ്രസംഗത്തിലുടനീളം ശ്രമിച്ചത്. ജവഹർലാൽ നെഹ്റുവും കോൺഗ്രസും പ്രതിപക്ഷമൊന്നും വേണ്ടത്ര ആദരവ് അംബേദ്കർക്ക് നൽകിയില്ല എന്നും അദ്ദേഹം ആക്ഷേപിച്ചു. ഞങ്ങളല്ലേ ഭാരതരത്നം അംബേദ്കർക്ക് നൽകിയത്, നിങ്ങൾ നൽകിയില്ലല്ലോ എന്നാണ് അമിത്ഷാ പറഞ്ഞത്. പക്ഷേ വി പി സിംഗ് സർക്കാരാണ് തൊള്ളായിരത്തി തൊണ്ണൂറ് മാർച്ചിൽ ബി ആർ അംബേദ്കർക്ക് ഭാരതരത്ന പുരസ്കാരം നൽകിയതെന്ന കാര്യം അദ്ദേഹം ഭംഗിയായി വിസ്മരിക്കുകയും ചെയ്തു. ബി ആർ അംബേദ്കർ നഖശിഖാന്തം എതിർത്ത പ്രത്യയശാസ്ത്രമാണ് ആർ എസ് എസിൻ്റേത്. അദ്ദേഹത്തിന് ഒരിക്കലും ആർ എസ് എസിൻ്റെയോ ഹിന്ദു മഹാസഭയുടെയോ ആശയവുമായി പൊരുത്തപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. അതുപോലെ തന്നെ ആർ എസ് എസും ഹിന്ദു മഹാസഭയും ഒക്കെ അടിവരയിടുന്ന ജാതീയത, ചാതുർവർണ്ണ്യ രീതികൾക്കെതിരെയുള്ള പ്രതിഷേധമായിട്ടാണ് അംബേദ്കർ ഹിന്ദു മതത്തിൽ നിന്ന് ഒഴിവായി ബുദ്ധമതം സ്വീകരിച്ചത്.